രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങളും കടന്നാക്രമണങ്ങളും വർദ്ധിച്ചുവരുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് സിപിഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ. ജോയിന്റ് കൗൺസിൽ ഇടുക്കി ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം കട്ടപ്പനയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ക്രിസ്തുമസ് ദിനത്തിൽ ബിജെപി നേതാക്കളുടെ നേതൃത്വത്തിൽ ദേവാലയങ്ങൾ തോറും സ്നേഹ സന്ദേശ യാത്ര നടത്തി. എന്നാൽ ഈസ്റ്റർ ദിനത്തിൽ ഇത് ഉണ്ടായില്ല. ആർഎസ്എസിന്റെ അജണ്ട രാജ്യത്ത് നടപ്പിലാക്കാനാണ് ബിജെപി സർക്കാർ ശ്രമിക്കുന്നതെന്നും കെ സലിംകുമാർ ആരോപിച്ചു.
രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും കടന്നാക്രമണങ്ങളും നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന കാലഘട്ടമാണ്. രാജ്യ ഭരണാധികാരികളുടെ നേതൃത്വത്തിലാണ് ഇതെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഈസ്റ്റർ ദിനത്തിൽ നമ്മുടെ കേരളത്തിലെ ബിജെപി നേതാക്കന്മാർ സ്നേഹ സന്ദേശ യാത്ര എന്ന പേരിൽ ക്രിസ്തീയ കുടുംബങ്ങളിലൂടെ എല്ലാം പോകുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ പ്രാവശ്യം അവർക്ക് കേരളത്തിൽ സ്നേഹ സന്ദേശ യാത്രയില്ല. കാരണം എന്നാ ഇല്ലാത്തത്? അതൊന്ന് പരിശോധിക്കണ്ടേ? ആർഎസ്എസ്കാരനായിട്ടുള്ള നരേന്ദ്രമോദിയുടെ നേതൃത്വമുള്ള ബിജെപി ഗവൺമെന്റിനെ നിയന്ത്രിക്കുന്ന ശക്തി എന്ന് പറയുന്നത് ആർഎസ്എസും സംഘപരിവാറുമാണ്. ആ ആർഎസ്എസിനൊരു അജണ്ടയുണ്ട് നമ്മുടെ രാജ്യത്ത്. പറയുന്ന നാല് ആഭ്യന്തര ശത്രുക്കളുണ്ട്, രാജ്യത്തിനകത്തുള്ള ശത്രുക്കളുണ്ട്. അതിലെ ഒന്നാമത്തെ ശത്രു മുസൽമാനാണ്, രണ്ടാമത്തെ ശത്രു ക്രിസ്ത്യാനിയാണ്, മൂന്നാമത്തെ ശത്രു കമ്മ്യൂണിസ്റ്റുകാരാണ്, നാലാമത്തെ ശത്രു പിന്നോക്ക ജനവിഭാഗത്തിലുള്ള ഹിന്ദുക്കളാണ്, ആദിവാസിയും പട്ടികജാതിക്കാരനും പട്ടികവർഗക്കാരനും. ഇപ്പൊ ആർഎസ്എസും ബിജെപിയും എന്ന് പറയുന്നത് പൂണൂലിട്ട സവർണരുടെ പാർട്ടിയാണ്, പ്രസ്ഥാനമാണ്. അതിലാദ്യത്തെ ശത്രുവായ മുസൽമാനെതിരെയുള്ള അക്രമം നമ്മുടെ രാജ്യത്ത് അനുദിനം വർദ്ധിച്ചു വരികയാണ്, ഭരണാധികാരികളുടെ ഒത്താശയോടുകൂടി.
ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സമ്മേളനം മെയ് 12, 13, 14, 15 തീയതികളിൽ പാലക്കാട് വെച്ചാണ് നടക്കുന്നത്. ഇതിന് മുന്നോടിയായിട്ടാണ് ഇടുക്കി ജില്ലാ സമ്മേളനം 2 ദിവസങ്ങളായി കട്ടപ്പനയിൽ നടക്കുന്നത്. ജില്ലയിലെ 46 യൂണിറ്റ് സമ്മേളനങ്ങളും ഒൻപത് മേഖലാ സമ്മേളനങ്ങളും പൂർത്തിയാക്കിയാണ് ജില്ലാ സമ്മേളനം നടക്കുന്നത്. കട്ടപ്പന നഗരസഭാ മിനി സ്റ്റേഡിയത്തിൽ നടന്ന പൊതുസമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ വി ആർ ശശി അധ്യക്ഷനായിരുന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് വി കെ ജിൻസ്, ജോസ് ഫിലിപ്പ്, K J Joyce, Joy Vadakkedam, K V Sajan, Pradeep Rajan എന്നിവർ സംസാരിച്ചു.